ഹലോ, നമ്മളിന്ന് ട്രാവലിംഗ് വ്ളോഗൊക്കെ കണ്ടെടുക്കുന്നത്. വീട്ടിൽ സൺഡേ ആയിട്ട് വേറെ പരിപാടിയിലെന്താ ഇരിക്കുമ്പോഴാണ് ഇവൻ വന്ന് വിളിക്കണേ, വാ നമുക്ക് കവര് കാണാൻ പോകുന്നത്. അപ്പോൾ തന്നെ ഞാൻ റെഡി ഇറങ്ങി. കുറേ നേരത്തെ പോസ്റ്റിനൊടുവിൽ അങ്ങനെ അവൻ വന്നു. അപ്പോൾ അവൻ പറയാം അവൻ്റെ വണ്ടിയിൽ ഇന്ധനമില്ലെന്ന്. പിന്നെ അത് അടിച്ച് അവിടെ ഞങ്ങൾ നല്ല സ്പീഡിലായിട്ട് വന്നത്. മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട് കഴിമ്പ്രം ബീച്ചിക്ക്. ഇവിടെ എത്തിയപ്പോൾ കവറിൻ്റെ ഒരു അംശമില്ലാത്ത പോലെ. അത് ഒരു പത്ത് മണിയൊക്കെയാണ് നമ്മളവിടെ എത്തിയപ്പോൾ. എന്നാലും പിന്നെ പോയി നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നോക്കി. അപ്പോൾ അറ്റത്ത് നോക്കുമ്പോൾ ഒരു നീല കളറൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സംഭവം ഉണ്ടെന്ന് മനസ്സിലായി. ഞങ്ങളങ്ങനെ നടന്ന് ബീച്ചിൻ്റെ മെയിൻ എൻട്രൻസിൽ അവിടെ നിന്നാണ് നടക്കണ്ടേ. അത്യാവശ്യം ലെഫ്റ്റ് സൈഡിലേക്ക് കുറച്ചധികം നടക്കണം. അപ്പോഴാണ് കണ്ടേട്ടാ. അങ്ങനെ നല്ല കവറൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഇങ്ങനെ തിര വരുമ്പോൾ അങ്ങനെ ഒരു നീല കളർ കാണാം. എന്നാലും ഭംഗിയുണ്ട് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഫോട്ടോസ് കൂടെ കൊടുക്കാം. വീഡിയോയിലേ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നില്ല. പിന്നെ അവിടെ നമ്മളിറങ്ങി എന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലായി. നമ്മൾ നോക്കിയപ്പോൾ ചാവക്കാട് ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ പിന്നെ അങ്ങോട്ട് എടുത്തു വണ്ടി. ഇവിടെ നിന്നുണ്ട് കേട്ടോ മുപ്പത് കിലോമീറ്റർ ദൂരം അങ്ങോട്ടും മാപ്പൊക്കെ ഇട്ട് പോയിക്കൊണ്ടിരുന്നു. അവിടെ പിന്നെ കുറേ വഴിയൊക്കെ പണി നടക്കണ കാരണം വേറെ വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അത്യാവശ്യം എന്ന് വെച്ചാൽ കുറച്ചധികം പോയിട്ട് അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴാണ് അതിനെ രസം. ജ്യോതിയില്ല തീയില്ല എന്ന് പറയുന്ന പോലെ അവിടെ തിര പോലും മര്യാദക്കില്ല. പിന്നെ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ എന്ന് തോന്നണു ഇങ്ങനെ വീട്ടിൽ നൈറ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത്. പിന്നെ ആരങ്ങനെ അടിപൊളിയായിട്ട് ഒരു വലിയ കൊട്ടാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനത്തെ കുറച്ച് ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ബീച്ച് സൈഡ് പോയാൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഇതാണ്, ഉപ്പിലിട്ട ഐറ്റംസ്. കാണാനും രസം, തിന്നാനും രസമാണ്. പക്ഷേ അവർക്കാർക്കും ഇൻട്രസ്റ്റ് ഇല്ലാതെ തന്നെ അത് മേടിച്ചില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡ് അടിക്കാനാണ് പോയാൻ നോക്കി. എല്ലാ കടയും ക്ലോസ് ആയി. ലാസ്റ്റ് കുറേ പോന്നിട്ടാണ് ഈ കട കണ്ടത്. അവിടെ എത്തിയിട്ട് രണ്ട് പേർക്ക് ചപ്പാത്തിയും ചിക്കൻ കറി മതി എന്ന് പറഞ്ഞു. ഒരാൾക്ക് കൊള്ളിയും പൊട്ടി മതി. പിന്നെ ഞാൻ കൊത്തു പൊറോട്ട മേടിച്ചു. അങ്ങനെ മേടിച്ച് വലിയ ഇൻട്രസ്റ്റിലൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കങ്ങോട്ട് ഫുള്ള് കഴിക്കാൻ പറ്റില്ല, അവരൊക്കെ തീർത്തു. പിന്നെ അവരങ്ങനെ സഹായിച്ച് അതങ്ങോട്ട് കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് തേവരുടെ അവിടെ എത്തിയിട്ടാ. ഇവിടെ എത്തുമ്പോൾ നല്ല രസം കാണാൻ. എനിക്ക് ഈ ഭാഗമല്ല കേട്ടാ, ഇവരുടെ കിഴക്കേ നടയിൽ അത് അടിപൊളിയാണ്. കണ്ടോ നൈറ്റിൽ എന്ത് രസമാണ്, പകലും ഇതിനൊരു ഭംഗിയാണ് കേട്ടോ. ഞങ്ങളവിടെ പോവാന്നൊക്കെ വിചാരിച്ചു. പിന്നെ നേരെ നല്ലപോലെ വൈകിയിരുന്നു. പിന്നെ വീട്ടിൽ തന്നെ വിട്ടു. കുറേ ഇങ്ങനെ പോയിട്ടാണ് നമ്മുടെ ആറാട്ടുപുഴ എത്തി. പിന്നെ അവിടെ നമ്മുടെ വീട്ടിലേക്ക് കുറച്ചുള്ളൂ കേട്ടോ. അങ്ങനെ എന്നെ അവർ വീട്ടിലാക്കിയിട്ട് അവർ പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.